ഒരു പ്രൊഡ്യൂസറിനെ ഒരു ഡയറക്ടർ കൊണ്ടുവരാൻ എന്ത് ബുദ്ധിമുട്ടെന്ന് അറിയാം ഇന്നത്തെ കാലത്ത്. നിങ്ങൾക്കറിയാം എത്ര 160 സിനിമ ഇറങ്ങിയിട്ട് ആ പടം 2 സിനിമ മാത്രം വർക്കൗട്ടാവുന്ന സ്ഥലത്ത് ഒരു ഒരു
ഡയറക്ടർ പ്രതീക്ഷ പ്രൊഡ്യൂസർ ധൈര്യമായിട്ട് വരുവാണ് ഇങ്ങനെ പരാജയങ്ങൾ നടക്കുമ്പോൾ.
അതെ അതെ അതെ. അപ്പം ഇദ്ദേഹത്തിനോട് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ എന്ത് പറഞ്ഞാൽ പുള്ളിക്കാരൻ എന്നൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തീരാവുന്നുള്ളതേ ഉള്ളൂ. കാരണം എന്നെ സഹായിച്ച് ഈ സിനിമയിലേക്ക് വന്നൊരു പ്രൊഡ്യൂസറാണ് അല്ലേ? പ്രൊഡ്യൂസർമാരില്ല മലയാള സിനിമയിൽ. അപ്പം ഇങ്ങനെയുള്ള ഇദ്ദേഹത്തിനൊരു വിജയം കൊടുത്താൽ മാത്രമേ ഇനിയും സിനിമകളുണ്ടാകത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു സീനിയർ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് സിനിമയിലിരിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ ഭയങ്കര ചമ്മലാണ് ശരിക്കും പറഞ്ഞാൽ. ഞാനൊന്നും ഇങ്ങനെ ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നും. നമ്മൾ നമ്മുടെ ജോലിയായിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. പക്ഷേ ഈ പറയും പോലെ അവസാനം ഇതിലാരാ ബാധിക്കപ്പെടുന്നത്? ആ പ്രൊഡ്യൂസർ. സെക്കൻഡ്, ഈ സിനിമ ചിലർ പറയില്ലേ, ഓ അന്നൊന്ന് പ്രൊമോട്ട് ചെയ്തിരുന്നെങ്കിൽ, എല്ലാവരും കൂടെ പ്രൊമോട്ട് ചെയ്ത് ഈ പടം നന്നായി പോയതിനായിരുന്നു.
അതെ അതെ.
അന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ചിലപ്പം ഇതിൻ്റെ വിധിയോ അങ്ങനെ ആവാം. ഞാൻ പറഞ്ഞില്ലേ, നമുക്കതൊന്നും പറയാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ് നമ്മൾ രണ്ടിനും പൊക്കോണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇന്ദ്രജിത്ത് എല്ലാ പോസ്റ്റുകളും ഷെയർ ചെയ്തത് ഗംഭീരമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്.
വേറെ ശരി ശരി ശരി.
ഞാൻ കാണാറുണ്ട് ഇന്ദ്രജിത്ത് ഗംഭീരമായിട്ട് ഷെയർ.
അല്ല, ഇന്ദ്രൻ ഒരു പ്രൊഫഷണൽ ആക്ടർ.
പക്ഷേ ഇന്ദ്രജിത്തൊക്കെ ഒന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ തീരില്ല. ഇന്ദ്രജിത്തും ഒന്ന് ശ്രമിച്ചു അല്ലേ?
ഇന്ദ്രൻ മാക്സിമം ശ്രമിച്ചു കേട്ടോ, ശ്രമിച്ചു കേട്ടോ. ഇവിടെ പറഞ്ഞ ഇപ്പം ഇന്ന് ഞാൻ ഇൻ്റർവ്യൂവിന് വിളിച്ചപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു, ദീപു എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇൻ്റർവ്യൂ എടുക്കുക?
ഇന്ദ്രജിത്തും ശ്രമിച്ചു,
ഞാൻ പറഞ്ഞു, ഇന്ദ്രൻ, നമ്മളിപ്പോൾ ഞാനും ഇന്ദ്രനും മാത്രം ഒരു കസേര ഇരുന്ന്, അത് പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞു, അങ്ങനെ ഇപ്പോൾ ഇൻ്റർവ്യൂ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ദ്രൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വൽ ഇൻ്റർവ്യൂസ് എപ്പോഴെങ്കിലും ആവശ്യപ്പെടുമ്പോൾ നമുക്ക് കൊടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞില്ല, ഇതൊരു ശരിക്കും പറഞ്ഞൊരു ഭയങ്കര പ്ലസൻ്റായിട്ട് എല്ലാവരും കൂടെ വന്നിരുന്ന് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കേണ്ട അവസ്ഥയിൽ രണ്ടുപേര്.
സാധാരണ സിനിമയിൽ കാണുന്ന ഒരു പ്രവണത അങ്ങനെയാണ്. ചാനൽ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് ആർട്ടിസ്റ്റുകളെല്ലാം വരുന്നു, അതിൽ പ്രധാനപ്പെട്ടവരിയ്ക്കുന്നു, ബാക്കി എല്ലാവരും കൂടെ ഇരുന്ന ഒരു സ്പീച്ച് ഉണ്ടാവുന്നു, സിനിമയെക്കുറിച്ച് പറയുന്നു, സിനിമ സെറ്റിൽ അവിടെ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു, ചില സീൻസിനെ കുറിച്ച് പറയുന്നു.
അതെ, നമ്മളവിടെ തമാശകൾ പറയുന്നു.
അതൊക്കെയാണ് അതൊരു സന്തോഷം അവർ വീണ്ടും ഒന്നിച്ച് കൂടുമ്പോൾ. അങ്ങനെയുള്ളൊരു ഇതാണ് നമ്മളും പ്രതീക്ഷിച്ചത്. മാർക്കറ്റിംഗ് മാത്രമല്ല, എല്ലാവരുമായിട്ട് ഒന്നിച്ച് കൂടുക,
വീണ്ടും ഒന്ന് ഒന്നിച്ചു കൂടുന്നു.
പിന്നെ ആ മാർക്കറ്റിങ്ങിനെ സഹായിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ സെലിബ്രിറ്റീസ് ആകുമ്പോൾ അവർക്ക് റീച്ച് ഉണ്ടല്ലോ, അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
അതെ അതെ.
പിന്നെ അവർ വരുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെ ബ്ലൈൻഡായിട്ട് അവർ വന്നില്ലെങ്കിൽ കുഴപ്പമില്ല എന്നങ്ങ് ആ ഒരു എക്സ്പെക്റ്റേഷൻ അങ്ങ് വിട്ടു. അപ്പം പിന്നെ പ്രശ്നമില്ല, അതിൻ്റെ പേരിൽ ഒരു വിഷയമില്ല.
പിന്നെ ഈ പറയും
അനശ്വര വരുന്നില്ല എന്ന് കേട്ടപ്പോൾ ഞാൻ ബോധം കെട്ട് വീണില്ല, മനസ്സിലായില്ലേ? എനിക്ക് ബോധക്ഷയമൊന്നും വന്നില്ല.
അത് ഒരുപക്ഷെ പ്രകാശിനോട് നേരത്തെ പറഞ്ഞു. കാരണം ആലോചിക്കണം, ഒരു സംവിധായകൻ ഒരു ആർട്ടിസ്റ്റിനെതിരെ പറയുമ്പോൾ ആ പ്രൊഡ്യൂസർ കൂടെ നിൽക്കുകയാണ്. ഈ ആർട്ടിസ്റ്റ് അങ്ങനെയല്ല, ആ സംവിധായകൻ പറഞ്ഞ തെറ്റാണ് എന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ്. അന്ന് നമ്മൾ തമ്മിലൊരു ഇഷ്യൂ ഒന്നുമില്ല. മാത്രമല്ല, ഞാൻ പ്രകാശ് അടുത്ത എന്നെ വെച്ചൊരു പടം അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇത്രയും പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് അതെപ്പോഴും അദ്ദേഹം ആ വാല്യൂ എനിക്ക് തന്നുകൊണ്ടാണല്ലോ അടുത്തൊരു പടം ചെയ്യാനായിട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അല്ല അദ്ദേഹത്തിന് വേറെ സ്ഥാപിത
അതിനകത്ത് നമ്മൾ പ്രൊഫഷണലായിട്ട് നമ്മളൊരു സിനിമയിൽ അതൊരു ഒരു ഒരു ബിസിനസ്സാണ്, ഒപ്പം അതൊരു കലാപരമായ ഒരു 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 ക്രിയേറ്റിവിറ്റിയാണ് അതിൻ്റെ സിനിമയ്ക്കകത്ത്. ചുമ്മാ ഒരു സിനിമ ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഒരു നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരുമായിട്ടും നമുക്ക് സഹകരിച്ച് പോവാം. അത് ദീപുമായിട്ടൊന്നുമല്ല, അടുത്ത എനിക്ക് താല്പര്യമില്ലാത്ത ഒരാൾ വന്നാൽ അയാൾ കൊണ്ടുവരുന്ന നല്ല സബ്ജക്റ്റാണെങ്കിൽ ഞാൻ സഹകരിക്കും. അവിടെ എൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് ഞാൻ മുൻതൂക്കം കൊടുക്കത്തില്ല, ആ പ്രോജക്റ്റിനാണ് മുൻതൂക്കം, ആ സബ്ജക്റ്റിനാണ്. അപ്പം അങ്ങനെ നോക്കി കാണുന്ന ഒരാളാണ് ഞാൻ പ്രൊഫഷണലായിട്ട്.
എനിക്കൊന്നും ഈ അവസാന നിമിഷം ഈ സിനിമ ഇപ്പം അന്ന് പ്രശ്നമുണ്ടായി മാറിക്കഴിഞ്ഞിട്ട് ഇപ്പം അവസാന നിമിഷം നിർമ്മാതാക്കളുടെ സംഘടനയിൽ പരാതി പോയിട്ടുണ്ട്, താരസംഘടനയിൽ പരാതി പോയിട്ടുണ്ട്, ഫെഫ്കയിൽ പരാതി പോയിട്ടുണ്ട്, ഇപ്പം അവസാന നിമിഷം പരാതി പോയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും പരാതിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒത്തുതീർപ്പ് എന്ന നിലയിൽ അനശ്വര രാജ് പറഞ്ഞതൊക്കെ ഹോസ്പിറ്റലാണ്, ഓപ്പറേഷൻ, കണ്ണിന് ഓപ്പറേഷനാണ്. അത് ഞാനും അന്വേഷിച്ച ഒരു വ്യക്തിയാണ് കേട്ടോ. അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. അത് ഞാനിപ്പോൾ നിങ്ങളുടെ ഇരുത്തി തന്നെ പറയാം, അത് സത്യസന്ധമായ കാര്യമാണ്, യാതൊരു മാറ്റവുമില്ല.
അതെ, നമ്മൾ പറഞ്ഞ കാര്യം
റെസ്റ്റും വേണം, ഓപ്പറേഷൻ കഴിഞ്ഞാലും റെസ്റ്റ് വേണം. ഞാൻ കൃത്യമായിട്ട് അന്വേഷിച്ച ഒരു വ്യക്തിയാണ്, അത് ന്യായമായ കാര്യമാണ് എന്ന് ഞാൻ പറഞ്ഞു.
തീർച്ചയായിട്ടും.
പക്ഷേ അവിടെയൊക്കെ പോസ്റ്റൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ഉള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങി. പോസ്റ്റ് ഷെയർ ചെയ്യാൻ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്താൽ അത് ഇൻസ്റ്റയും ഫേസ്ബുക്കും യൂട്യൂബും എല്ലാം നോക്കുന്ന വേറെ ആളാണ്. അവിടെ ഒന്ന് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് ഷെയർ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് എനിക്ക് സ്വയം തോന്നിയാണ്. മറ്റു കാര്യങ്ങളെല്ലാം അവിടെ ഇരിക്കട്ടെ, അതെനിക്ക് സ്വയം തോന്നിയ ഒരു വ്യക്തിയാണ്.
ഈ പോസ്റ്റർ ഷെയർ ചെയ്യണ കാണുന്ന കാര്യം വന്നപ്പോൾ ഇപ്പോൾ ഞാൻ ഈ റെസ്പോൺസിബിലിറ്റി എനിക്കായി. ദീപുമായിട്ടൊരു ഗ്യാപ്പ് വന്നതുകൊണ്ട് ഞാനാണ് അവരെ നേരിട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. സെക്കൻഡ് റിലീസ് നമ്മൾ അനൗൺസ് ചെയ്യുന്ന സമയത്ത് ആ പോസ്റ്റർ ഒന്ന് റിലീസ് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരാഴ്ച പോലും അവരനങ്ങിയിട്ടില്ല, മറുപടി തന്നിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനകത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബോധപൂർവമായൊരു ശ്രമം ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം.
അല്ല, ആദ്യം 9-ാം തീയതി പറഞ്ഞ റിലീസ് ഉണ്ടായിരുന്നു. അപ്പം അപ്പോഴേ പ്രകാശ്, ഞാൻ ആദ്യമേ പറഞ്ഞു ഞാൻ ഇനി ഇടപെട്ടിട്ട് കാര്യമില്ല, കാരണം ഇപ്പം പ്രകാശ് സംസാരിച്ചോളൂ എന്ന് പറഞ്ഞു. പോസ്റ്റ് ഇട്ടപ്പോൾ വിഷുവിന് എന്തോ ഷെയർ ചെയ്യാന്ന് പറഞ്ഞു അല്ലേ?
പോസ്റ്റർ ഷെയർ ചെയ്യാം, അത് കഴിഞ്ഞ് വിഷുവിന് സ്റ്റോറി ഇടാന്ന് പറഞ്ഞു.
സ്റ്റോറി
അതിന് വേറെ റീസൺ പറഞ്ഞു. അത് കുറേ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഒരു റീസൺ പറഞ്ഞു. ആ റീസൺ നമ്മൾ പറയുന്നില്ല. അതൊക്കെ
ഇപ്പം സംഘടനകൾ പരാതി, ഇപ്പം ഈ റീസൺ പരാതി പറഞ്ഞതിന് ശേഷം എന്താണ് ഉണ്ടായത്?
അല്ല, അതൊരു ഹ്യൂമാനിറ്റേറിയൻ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മളും അന്വേഷിച്ച കാര്യമാണ്. ആ കുട്ടിക്ക് നമ്മൾ കൂടുതൽ
അല്ല, നിങ്ങൾ ആവശ്യപ്പെട്ട ഒരു പോസ്റ്റെങ്കിലും ഷെയർ ചെയ്യണമെന്നല്ലേ, അതിനെന്താണ് പറഞ്ഞത്?
അല്ല, ഈ ഒരു പരിധി കഴിഞ്ഞപ്പോൾ
അല്ല, പോസ്റ്റർ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞ് നിർമ്മാതാവെന്ന നിലയ്ക്ക് ഞാൻ നേരിട്ട് അവരെ മാനേജറെ വിളിച്ചു.
ഓ,
ദീപ്തി എന്നാണ് ആ ലേഡിയുടെ പേര്. അവരെ വിളിച്ചു. അവരുമായിട്ട് നല്ല രീതിയിലാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ. അവരെ വിളിച്ച് പറഞ്ഞിരുന്നു. അവരത് അഡ്രസ്സ് ചെയ്തു. അവരെ ഫാദർ ഹോസ്പിറ്റലായിരുന്നു, ഇന്നലെ എന്തോ ഡിസ്ചാർജ് ആയതേ ഉള്ളൂ, ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ഫാദർ. അപ്പോൾ അവരതെൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ഇത്തിരി തിരക്കിലാണ്. അത് കഴിഞ്ഞ് അനശ്വരയുടെ അമ്മയെ നേരിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞു. പക്ഷേ അവരൊന്നും, അവരുടെ റെസ്പോൺസ് വളരെ വളരെ മോശമാണ്. അത് പ്രൊഫഷണലായിട്ട് അത് അവരെങ്ങനെ ബാധിക്കുമെന്ന് അവർ ചിന്തിക്കുന്നില്ല. അത് എന്തോ ആയിക്കോട്ടെ, അത് ഞാൻ അറിയേണ്ട കാര്യമില്ല. പക്ഷേ എന്നെ അത് വളരെയധികം ബാധിച്ചു. ഞാൻ അതിനു വേണ്ടി കോലാഹലങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ ഒന്ന് അസോസിയേഷനിലൊന്ന് അഡ്രസ്സ് ചെയ്തു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പോൾ എൻ്റെ സുഹൃത്തുകൂടെ രാകേഷ് ഏട്ടൻ പറഞ്ഞ് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, അവർ വരാമെന്നൊക്കെ പറഞ്ഞ് ശ്രമിക്കാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് മനസ്സിലായത് വരത്തില്ല. ഞാൻ പരാതിയായിട്ട് പോവുക, അങ്ങനെ ഒരു പരാതി എടുക്കുക, അത് വീണ്ടും കുഴയുക.
സിനിമ എങ്കിലും വെളിച്ചം കാണട്ടെ എന്ന് വിചാരിച്ചു. മനസ്സിലായില്ലേ? സിനിമ പരാജയപ്പെട്ടാലും വിജയിച്ചാലും പരാജയപ്പെട്ടാലും വിജയം എന്നുള്ളൊരു അമിത പ്രതീക്ഷയോടെ ഒന്നുമല്ല. സിനിമ കൊള്ളാം, നല്ല സിനിമയാണ്, നല്ല സിനിമയായിട്ട് അത് ആ ജനങ്ങൾ കൂടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചിലപ്പം ആ സിനിമ വിജയിക്കും എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് അതിനകത്ത് ഈ സിനിമ റിലീസായി എനിക്ക് കുറേ കാശ് കിട്ടുമെന്നുള്ള ധാരണയിലൊന്നുമല്ല ഞാൻ ഇരിക്കുന്നത്. ഞാൻ മനസ്സ് ബ്ലാങ്ക് ആക്കിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അനശ്വര വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ബോധക്ഷയം വരാത്തത്.
നമ്മളത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
അതെ, അത് നേരത്തെ എനിക്ക് അതിൻ്റെ എനിക്കൊരു സൂചന ഉണ്ടായിരുന്നു. എനിക്ക് കുറേ മുമ്പേ മനസ്സിലായി.
ഇത് തുടക്കത്തിൽ തന്നെ നിങ്ങൾ രണ്ടും രണ്ട് തട്ടിലേക്കായി എന്നുള്ള വാർത്തയാണ് വന്നത്.
ഒരിക്കലുമല്ല.
ഡയറക്ടർ അല്ല, വാർത്ത വന്നത് ഡയറക്ടർ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഉടനെ പ്രകാശ് പറഞ്ഞു അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഒരു
അല്ല,
അത്
സ്റ്റേറ്റ്മെന്റ് വന്നു.
അതിനകത്ത്
ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ്.
ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട്
ഈ സബ്ജക്റ്റ് അല്ല, സിനിമ നടക്കുന്ന സമയത്ത് നമ്മൾ തമ്മിൽ
അല്ല, ഈ സബ്ജക്റ്റുമായിട്ട് ആദ്യം ഉണ്ടാകുന്ന വിവാദത്തിൽ ദീപു പറയുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. ചാനലുകളൊക്കെ വാർത്ത ചെയ്യുന്നു. അപ്പോൾ തന്നെ പ്രകാശ് ട്രിവാൻഡ്രത്ത് നിന്നും ഒരു ഓൺലൈൻ ചാനൽ കൊടുക്കുന്ന ഒരു അഭിമുഖത്തിൽ പറയുന്നു,
സെയിം ദീപുവിനെ കൊടുത്ത ആ ചാനലുകാർ തന്നെയാണ് എൻ്റെ അടുത്ത് വന്നത്. ഞാൻ
വിളിച്ച് പറയുന്നു. അപ്പൊ രണ്ടും രണ്ട് രീതിക്കായി മാറുന്ന നിലയിലേക്ക് ആ സമയത്ത് ഒരു ചർച്ച ഉണ്ടായായിരുന്നു.
അങ്ങനെ അല്ലല്ല, ഇല്ല, അതിന് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ല, പ്രൊഡക്ഷൻ മുഴുവൻ ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഓഗസ്റ്റ് ഒരു റിലീസ് പ്ലാൻ ചെയ്തിരുന്നു. ആ സമയത്ത് നമ്മൾ പ്രൊമോഷന് പോയിട്ട് നടക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊരു പക്ഷേ ആ സമയത്ത് പ്രകാശ് അറിഞ്ഞിട്ടില്ല ആ ഒരു കാര്യം, ആ വിഷയം പ്രകാശിന് അറിയില്ലായിരുന്നു.
അതെ, കുറച്ച് ഗ്യാപ്പ് വന്നു.
അപ്പം അത് വേറൊരാളായിരുന്നു ഹാൻഡിൽ ചെയ്തത് പ്രകാശിൻ്റെ സ്ഥലത്ത് നിന്ന്. അപ്പം അതുകൊണ്ട് പ്രകാശ് കംപ്ലീറ്റ്ലി ഡിസ്കണക്റ്റഡ് ആയിരുന്നു, ഈ വാർത്തകളൊന്നും അറിയില്ല. അപ്പോൾ പ്രകാശ്
അതൊക്കെ ഒരുപാട് മിസ്ഗൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം. പേരെടുത്ത് പറയുന്നില്ല. അദ്ദേഹത്തിനെ നമ്മൾ ചുമതലപ്പെടുത്തിയ ഒരാളാണ്. എൻ്റെ അഭാവത്തിൽ അദ്ദേഹം ഇവരുമായിട്ടൊക്കെ വളരെ കമ്മ്യൂണിക്കേഷൻ കൂടുതലാവുകയും ഇവരെയൊക്കെ ഒരു പരിധിവരെ ഈ ഡൈവേർട്ട് എന്താ എനിക്കറിയത്തില്ല. അതിനകത്ത് അദ്ദേഹം മാത്രം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കത്തില്ല. അതാണ് ഞാൻ പറഞ്ഞ ഒരു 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 നല്ലൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു സംവിധാനമായിരുന്നു ഇത്.
അപ്പം അന്ന് ഇത് പോസ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ പക്ഷമാണ്, മനസ്സിലായില്ലേ? അതെനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ടീമിനറിയാം. അത് എൻ്റെ മ്യൂസിക് ഡയറക്ടറാണെങ്കിലും എല്ലാവരും കോമൺ എല്ലാവരും പറയും എന്തുകൊണ്ട് പുള്ളിക്കാരി ഷെയർ ചെയ്യില്ല, ഫേസ്ബുക്കിൽ മാത്രം ഷെയർ ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പുള്ളിക്കാരി പറഞ്ഞതിനെല്ലാത്ത ആൻസേഴ്സ് എൻ്റെ ഉണ്ട്. അപ്പോൾ രണ്ടാമത് ഞാൻ വന്ന ഈ വിവാദം പറഞ്ഞാൽ പ്രകാശ് ന്യൂ ന്യൂസാണ്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ അവർ ഭയങ്കര മെച്യൂർഡ് ഒരു സ്റ്റാൻഡേർഡ്. അതിന് ഞാൻ വളരെ വളരെ എന്താ പറയുന്നത്, നല്ല അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ പ്രകാശിനെ. പ്രകാശ് ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്, പ്രകാശിനെ ബാധിക്കുന്നതല്ല ഇത്. ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് റെസ്പോൺസ് കിട്ടാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാത്ത മാത്രമേ പറഞ്ഞുള്ളൂ. അന്ന് നമുക്ക് ഇങ്ങനെ ഒരു ചാനൽ ഇൻ്റർവ്യൂ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പം എന്തൊരു വൈമുഖ്യമുണ്ടായിരുന്നു, എന്തിനാ അസോസിയേഷനിൽ എല്ലാവരും വിളിച്ച് ചോദിച്ചല്ലോ, അപ്പോഴൊരു കാരണം പറയാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രകാശിനെ അതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.